Hi everyone, Sreenarayana Guru open യൂണിവേഴ്സിറ്റിയുടെ വിവിധ ഡിഗ്രി പ്രോഗ്രാമുകളിൽ കോമൺ ആയിട്ട് വരുന്ന ഒരു പേപ്പറാണ് എബിലിറ്റി എൻഹാൻസ്മെൻറ്റ് കമ്പൽസറി കോഴ്സ് എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാ കോഴ്സുകളിലും ഏകദേശം എല്ലാ ഡിഗ്രി പ്രോഗ്രാമുകളിലും ചോദിക്കുന്ന നമുക്ക് പഠിക്കാനുള്ള ഒരു സബ്ജക്റ്റാണ് എൻവയോൺമെൻറ്റൽ സ്റ്റഡീസ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ എൻവയോൺമെൻറ്റൽ സ്റ്റഡീസ് ആണ് എബിലിറ്റി എൻഹാൻസ്മെൻറ്റ് കമ്പൽസറി കോഴ്സായിട്ട് ഒരുവിധം ഏകദേശം എല്ലാ ഡിഗ്രി പ്രോഗ്രാമുകളിലും വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ കോഡ് നമ്പർ എന്ന് പറയുന്നത് B21ES01AC എന്നാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാനായിട്ട് പോകുന്നത് എൻവയോൺമെന്റൽ സ്റ്റഡീസ് എന്ന് പറയുന്ന ഈ ഒരു പേപ്പറിൽ നമുക്ക് എന്തൊക്കെയാണ് പഠിക്കാനുള്ളത് എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ അതിൻ്റെ ആ ഒരു കോഴ്സ് ഡീറ്റെയിൽസ് ആണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ പ്രധാനമായിട്ടും മെയിനായിട്ടും നമുക്ക് 4 ബ്ലോക്സ് ആണ് ഈ എൻവയോൺമെന്റൽ സ്റ്റഡീസ് എന്ന് പറയുന്ന പേപ്പറിൽ പഠിക്കാനുള്ളത്. 4 ബ്ലോക്കുകളാണുള്ളത്. വളരെ ചെറിയ ചാപ്റ്റേഴ്സ് ആണ് എല്ലാം, നമുക്ക് ഈസി ആയിട്ട് പഠിക്കാൻ പറ്റുന്ന ടോപ്പിക്സ് ആണ് കേട്ടോ. അപ്പോൾ എൻവയോൺമെന്റൽ സ്റ്റഡീസ് എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും നമ്മുടെ എൻവയോൺമെന്റിനെ കുറിച്ചുള്ള കുറേ കാര്യങ്ങൾ തന്നെയാണ് ഈ ഒരു ടോപ്പിക്കിൽ, ഈ ഒരു പേപ്പറിൽ നമ്മൾ കവർ ചെയ്യുന്നത് എന്നുള്ളത്. അപ്പോൾ ബ്ലോക്ക് 1 എന്ന് പറയുന്ന എൻവയോൺമെന്റ് ആൻഡ് നാച്ചുറൽ റിസോഴ്സസ് ആണ്. Block 2 ecosystems, biodiversity and conservation. Block 3 social issues and sustainable development. Block 4 environmental ethics and contemporary environmental issues. ഇത്രയാണ് നമുക്ക് പഠിക്കാനുള്ളത്. ഇനി ഓരോ ബ്ലോക്കിലും നമുക്ക് യൂണിറ്റ് വൈസ് ആയിട്ട് പഠിക്കാനുണ്ട്. ഓരോ ബ്ലോക്കിലും 6 യൂണിറ്റ്സ് നമുക്ക് കവർ ചെയ്യണം കേട്ടോ. അപ്പോൾ ബ്ലോക്ക് 1-ൽ വരുന്ന യൂണിറ്റ്സ് നമുക്ക് ഫസ്റ്റ് നോക്കാം. ബ്ലോക്ക് 1 എന്താണ്? എൻവയോൺമെന്റ് ആൻഡ് നാച്ചുറൽ റിസോഴ്സസ് ആണ്. അതിൽ first unit definition, scope and multi disciplinary nature of environment studies. അതായത് നമ്മുടെ എൻവയോൺമെന്റൽ സ്റ്റഡീസിൻ്റെ ഡെഫിനിഷൻ, അതുപോലെ തന്നെ അതിൻ്റെ സ്കോപ്പ്, അതിൻ്റെ മൾട്ടി ഡിസിപ്ലിനറി നേച്ചർ, ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഫസ്റ്റ് യൂണിറ്റിൽ പഠിക്കാനുള്ളത്. രണ്ടാമത്തെ യൂണിറ്റ് നാച്ചുറൽ റിസോഴ്സസിനെ കുറിച്ചാണ്. മൂന്നാമത്തേത് ഫോറസ്റ്റ് റിസോഴ്സസ്, നാലാമത്തത് വാട്ടർ റിസോഴ്സസ്, അഞ്ചാമത്തത് ലാൻഡ് ആൻഡ് മിനറൽ റിസോഴ്സസ്, ആറാമത്തത് എനർജി റിസോഴ്സസ്. ഇത്രയും ചാപ്റ്റേഴ്സ് ആണ് നമുക്ക് ബ്ലോക്ക് 1-ൽ കവർ ചെയ്യാനുള്ളത്. ഓക്കെ, ഇനി ബ്ലോക്ക് 2 എന്ന് പറയുന്നത് എക്കോസിസ്റ്റംസ്, ബയോഡൈവേഴ്സിറ്റി ആൻഡ് കൺസർവേഷൻ എന്നാണ്. അതിൽ നമുക്ക് 6 യൂണിറ്റ് നോക്കാനുണ്ട്. അതിൽ first unit concept, structure and function of an ecosystem. എക്കോസിസ്റ്റത്തിന്റെ ആ ഒരു എക്കോസിസ്റ്റം എന്ന് പറഞ്ഞാൽ എന്താണ്, അതുപോലെ തന്നെ അതിന്റെ സ്ട്രക്ചർ ആൻഡ് ഫംഗ്ഷൻ, ഇത്രയും കാര്യങ്ങളാണ് കേട്ടോ. യൂണിറ്റ് 2-ല് basic awareness on various ecosystem, various എക്കോസിസ്റ്റത്തിനെ കുറിച്ചാണ് നമ്മൾ യൂണിറ്റ് 2-ല് കവർ ചെയ്യുന്നത്. യൂണിറ്റ് 3 എന്ന് പറയുന്നത് definition and levels of biodiversity, biodiversity എന്താണെന്നുള്ളത്. അതുപോലെ തന്നെ unit 4 brief note on India as a mega diversity nation. India എന്തുകൊണ്ടാണ് ഒരു മെഗാ ഡൈവേഴ്സിറ്റി നാഷൻ ആയിട്ട് മാറിയത്.
എന്നുള്ളതാണ് നമ്മൾ ഫോർത്ത് യൂണിറ്റിൽ പറയുന്നത്. അതുപോലെ തന്നെ ഫിഫ്ത്ത് യൂണിറ്റ് എന്ന് പറയുന്നത് ത്രെറ്റ്സ് ടു ബയോഡൈവേഴ്സിറ്റി, ഇന്ന് ബയോഡൈവേഴ്സിറ്റി നേരിടുന്ന ഭീഷണികൾ എന്തൊക്കെയാണെന്നുള്ളതാണ്. അതുപോലെ തന്നെ unit 6 biodiversity conservation at global, national and local levels. Okay, ഇത്രയും കാര്യങ്ങളാണ് സെക്കൻഡ് ബ്ലോക്കിൽ നമ്മൾ പഠിക്കുന്നത്. ഇനി ബ്ലോക്ക് 3യിലേക്ക് വരുമ്പോൾ അതിൻ്റെ പേര് social issues and sustainable development ആണ്. അവിടെ നമ്മൾ 6 യൂണിറ്റ്സ് നോക്കുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് യൂണിറ്റ് എന്ന് പറയുന്നത് എൻവയോൺമെൻറ്റ് ആൻഡ് ഹ്യൂമൻ ഹെൽത്ത് ആണ്. രണ്ടാമത്തത് എപ്പിഡമിയോളജിക്കൽ ഇഷ്യൂസ് ഇൻ ഹെൽത്ത്. മൂന്നാമത്തേത് need for public awareness on aspects related to the environment. ഇത്രയാണ് നമ്മൾ പഠിക്കുന്നത്. പിന്നെ unit 4 current environment conservation activities, unit 5 population growth, population explosion and associated issues എന്ന് പറയുന്ന chapter, unit 6 sustainable development definition and concept എന്ന് പറയുന്നത്. ഓക്കെ, ഇനി ബ്ലോക്ക് 4ലേക്ക് വരുമ്പോൾ environmental ethics and contemporary environmental issues എന്നാണ് ബ്ലോക്ക് 4ൻ്റെ പേര്. അതിൽ വരുന്ന first unit concept of environmental ethics ആണ്. രണ്ടാമത്തത് overview of solid waste segregation and management. അതുപോലെ തന്നെ third unit concept of global warming and climate change. Unit 4 concept and definition of എന്തിൻ്റെ ആയിരിക്കും environmental ethics and contemporary environmental issues. Okay, ഇഷ്യൂസിനെ കുറിച്ച്. അതുപോലെ തന്നെ യൂണിറ്റ് 5 എന്ന് പറയുന്നത് a brief overview of prominent natural disasters in India. Unit 6 list of important acts and rules for the conservation of the environment. ഇത്രയും ചാപ്റ്റേഴ്സ് ആണ് നമുക്ക് നമ്മുടെ എൻവയോൺമെൻറ്റൽ സ്റ്റഡീസ് എന്ന് പറയുന്ന ആ ഒരു പേപ്പറിൽ കവർ ചെയ്യാനുള്ളത്. നമുക്ക് ആകെ 4 ബ്ലോക്സേ പഠിക്കാനുള്ളൂ. 4 ബ്ലോക്കുകളിലായിട്ട് 6 യൂണിറ്റ്സുകൾ നമുക്ക് പഠിക്കാനുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ എബിലിറ്റി എൻഹാൻസ്മെൻറ്റ് കമ്പൽസറി കോഴ്സായിട്ടുള്ള എൻവയോൺമെൻറ്റൽ സ്റ്റഡീസിൻ്റെ ഒരു കോഴ്സ് ഡീറ്റെയിൽസ് എന്ന് പറയുന്നത്. ഓക്കെ, വളരെ സിമ്പിളായിട്ടുള്ള യൂണിറ്റ്സും കാര്യങ്ങളൊക്കെ തന്നെയാണ് പഠിക്കാനുള്ളത്. ഈസി ആയിട്ട് പഠിച്ചു പോകാൻ പറ്റുന്ന ടോപ്പിക്സുകളാണുള്ളത്. അപ്പോൾ നിങ്ങൾ ഈ ഒരു പേപ്പറിനെ കുറിച്ച് ഒന്ന് മനസ്സിലാക്കി വെക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഇനി ഡിഗ്രി പ്രോഗ്രാമുകളിലേക്കോ അല്ലെങ്കിൽ PG പ്രോഗ്രാമുകളിലേക്കോ നിങ്ങൾക്ക് അഡ്മിഷൻ എടുത്താൽ കൊള്ളാം എന്നുണ്ടെങ്കിൽ നമ്മുടെ എജുതാലിമിൻ്റെ മായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. താഴെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പോൾ ആ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. നമ്മൾ വിവിധ ഡിഗ്രി പ്രോഗ്രാമുകൾക്കും PG പ്രോഗ്രാമുകൾക്കും ക്ലാസ്സോട് കൂടി തന്നെ നമ്മളിവിടുന്ന് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ക്ലാസ്സുകളും അതുപോലെ തന്നെ അതിൻ്റെ ഷോർട്ട് നോട്ട്സും അതുപോലെ PPT, assignment assistance തുടങ്ങിയ ഒരുപാട് ഫെസിലിറ്റീസ് നമ്മളിവിടുന്ന് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും അഡ്മിഷൻ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇനി ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയെ കുറിച്ചോ അല്ലെങ്കിൽ ഡിഗ്രി പ്രോഗ്രാമുകളെ കുറിച്ചോ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന ആ ഒരു കമൻറ്റ് ബോക്സിലോ എങ്ങാനും നിങ്ങൾ രേഖപ്പെടുത്തിയാൽ മതി. അല്ലെങ്കിൽ കമൻറ്റ് ബോക്സൊക്കെ നമ്മൾ ചെക്ക് ചെയ്യുന്നതാണ്. അല്ലെങ്കിൽ ഇനി എന്തെങ്കിലും വിളിച്ച് ചോദിക്കണമെന്നുണ്ടെങ്കിൽ ആ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും bye and thank you all.